നമുക്കൊന്നൊരു വാഴയില പൊതിച്ചോറൊന്നും ഉണ്ടാക്കി നോക്കിയാലോ. അതിന് വേണ്ടിയുള്ള കറികളൊക്കെ നമുക്ക് ആദ്യം ഒന്ന് റെഡിയാക്കിയെടുക്കാം. ഞാനിവിടെ മീനിൻ്റെ മസാലയ്ക്ക് വേണ്ടി ഒരു 10-12 ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. അത് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, രണ്ട് കരിയാപ്പില, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു 1.5 സ്പൂണ് കാശ്മീരി മുളക് പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, 1 സ്പൂൺ വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നമുക്ക് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. മീനിൻ്റെ മസാലയെല്ലാം നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ മീൻ മസാലയെല്ലാം പുരട്ടി വെച്ച് കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ മീൻ റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് കൂർക്ക മെഴുക്കുവരട്ടാം. ഞാനിവിടെ ഒരു 1/2 കിലോ കൂർക്ക അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ ഉപ്പ്, അല്ലെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. അവിടെ ആവശ്യത്തിന് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം വെള്ളം പറ്റുകയും വേണം, നമ്മുടെ കൂർക്ക വേകുകയും വേണം. ആ പരുവത്തിൽ നമ്മൾ ചെയ്തെടുക്കണം. അപ്പം നമ്മുടെ കൂർക്കയുടെ വെള്ളമെല്ലാം പറ്റിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഞാൻ തേങ്ങാക്കൊത്ത് എടുത്തിട്ടുണ്ട്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഒരു 2 കരിയാപ്പില ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് ചുമന്നുള്ളി ചതച്ചെടുത്തിട്ടുണ്ട്, അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ ഉള്ളിയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികളൊന്ന് ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു 1/2 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി. നമുക്കിതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കൂർക്ക ഇട്ട് കൊടുക്കാം. ഒരു 1/2 സ്പൂണ് പെരുംജീരക പൊടി ഇട്ട് കൊടുക്കാം. കരിയാപ്പില ഇട്ട് നമുക്ക് ഇളക്കി വാങ്ങി വെക്കാം.
ഇനി നമുക്ക് കുറച്ച് പയർ മെഴുക്കുപുരട്ടി ഒന്ന് ഉണ്ടാക്കാം. ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. 2 മീഡിയം സവോള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒരു 4-5 അല്ലി വെളുത്തുള്ളി നീളത്തിലരിഞ്ഞത് അതുകൂടി ഇട്ട് കൊടുക്കാം. ഒരു 2 കരിയാപ്പില വീഴും. വറ്റൽമുളക് പൊടിച്ചത്, നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പയറിട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു 250 ഗ്രാം പയർ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കിനി ശകലം വെള്ളം കുടഞ്ഞ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. അപ്പം നമ്മുടെ പയർ മെഴുക്കുവരട്ടി റെഡി ആയിട്ടുണ്ട്. നമുക്ക് കുറച്ച് തേങ്ങാ ചമ്മന്തി കൂടെ ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു അരക്കപ്പ് തേങ്ങ തിരുമ്മി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പച്ചമുളക്, ഒരു 2 കരിയാപ്പില ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു മുട്ടയോടെ ഒന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ ഇത് പൊട്ടിച്ച് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പച്ചമുളക് അരിഞ്ഞത്, ഉള്ളി അരിഞ്ഞത്, നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ മുട്ട നമ്മൾ അരിച്ചെടുത്ത് കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ മുട്ട റെഡിയായി കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ പൊതിച്ചോറിനുള്ള എല്ലാം റെഡിയായി കഴിഞ്ഞു. ഇത് നമുക്ക് ഇലയോടെ ഒന്ന് വാട്ടിയെടുക്കാം.
ഇല നമ്മൾ വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റാം. ഇനി നമുക്ക് പൊതി കെട്ടാം. നമ്മുടെ പൊതിച്ചോറ് റെഡിയായി കഴിഞ്ഞു.